കാരണം ഇപ്പൊ റീൽസ് ആണല്ലോ നമുക്ക് ഒരു പ്രശ്നമായിട്ട് എല്ലാവരും കാണുന്നത്. എന്താണ് താങ്കൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, സോഷ്യൽ മീഡിയയെ നമ്മൾ നന്നായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്തരം കാര്യങ്ങൾ.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ കുറിച്ച്, കേരളത്തിൻ്റെ റോഡുകൾ, അതുപോലെ തന്നെ റെസ്റ്റ് ഹൗസ് തുടങ്ങി നിരവധി കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ നല്ല നിലയിൽ സോഷ്യൽ മീഡിയ സഹായിച്ചിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനും സഹായിച്ചു.
സോഷ്യൽ മീഡിയ, അതെ അതെ, സോഷ്യൽ മീഡിയ സഹായിച്ചിട്ടുണ്ട്.
സാധിച്ചു.
അത് എല്ലാവരും അതിൽ ഒരേപോലെ ഇടപെട്ടിട്ടുണ്ട്. അതാണ് അതിൽ നല്ല കാര്യം. അത് ഈ രണ്ട് വകുപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ വകുപ്പിൻ്റെ കാര്യത്തിലും അങ്ങനെ സോഷ്യൽ മീഡിയ പരമാവധി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
അതെ
ഞങ്ങൾ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കണ്ടുവരുന്നൊരു പ്രത്യേകത, അധികം സമയം ആളുകൾ വീഡിയോ കാണില്ല, കുറച്ച് സമയമാണ്.
അതെ.
ഇപ്പോൾ റീൽസിന് അതിൻ്റെ പ്രാധാന്യമുണ്ട്, യൂട്യൂബിലാണെങ്കിൽ ഷോർട്സിന് പ്രാധാന്യമുണ്ട്.
അതെ. ഉണ്ട്.
അപ്പോൾ റീൽസ് നല്ല നിലയിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, റോഡുകൾ, പാലങ്ങൾ, റെസ്റ്റ് ഹൗസ്, പിന്നെ മറ്റ് ഇടപെടലുകളൊക്കെ റീൽസായിട്ട് പല വഴിക്കും വരുന്നുണ്ട്, ഞങ്ങളുടെ ഹാൻഡിലും വരുന്നുണ്ട്. അപ്പോൾ അത് ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട്.
അതെ.
അപ്പോൾ അതൊരു നല്ല കാര്യമാണല്ലോ.
അതെ.